And hi friends, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു പാസ്ത റെസിപ്പിയാണ്. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ കവർ, അത് ഒരു കവറും നമ്മളിപ്പം വെള്ളം വെച്ച് ചൂടായപ്പോൾ തിളച്ചപ്പോൾ ആ കവർ, ഒരു കവർ മൊത്തവും നമ്മളിട്ട് അതിനെ വേവിച്ചെടുത്തതാണ്. അത് വേവിക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ അതിൽ ചേർക്കണം, കാര്യം അത് ഒട്ടാതെ ഇരിക്കാനാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടത് രണ്ട് ഉള്ളിയും ഒരു വലിയ ക്യാരറ്റും. നമ്മൾ വെജിറ്റബിൾ പാൻ വെച്ചിട്ട് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചത്. ഉള്ളി ആദ്യം വഴറ്റിയതിന് ശേഷം ക്യാരറ്റ് വഴറ്റി. ഇപ്പം നമ്മൾ ഉപ്പ് പാകത്തിനിടുകയാണ്. ഈ സമയത്ത് ഉപ്പിടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്യാം. അതായത് ക്യാബേജ്, ക്യാപ്സിക്കം, കോളിഫ്ലവർ. അപ്പോൾ ഏത് വന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ഒരു ടീസ്പൂൺ പെപ്പർ, കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സ്പൈസിയാണ്. നമ്മളിവിടെ നല്ല സ്പൈസി ആയിട്ടാണ് ഈ ഒരു പാസ്ത ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം മുഖ്യ സോസുകളാണ് ഇതിലിപ്പം നമ്മൾ ചേർക്കുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. കാര്യം അതിൻ്റെ ഒരു റോ ഫ്ലേവറൊക്കെ മാറി കിട്ടുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങുന്നത്. ഇനിയിപ്പം നമ്മളിതിൽ പിന്നെ ഒരു ടീസ്പൂൺ പിന്നെ ടൊമാറ്റോ സോസാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതും ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ശരിക്കും പാസ്തയുടെ സോസുണ്ട്. ഇതാണ് പാസ്തയുടെ സോസ്. ഇതിൽ എല്ലാ കണ്ടൻറ്റും ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ. അപ്പം നമ്മളത് പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ 2 ടീസ്പൂൺ സോസ് ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്ക് വഴറ്റിയതിന് ശേഷം അതിൻ്റെ പച്ചമണമെല്ലാം മാറുമ്പോൾ നമുക്ക് നമ്മുടെ പാസ്ത, വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത നമ്മൾ കുറച്ചാദ്യം നമ്മൾ ആഡ് ചെയ്ത് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതിലോട്ടിടാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാൽ അതിൻ്റെ ആ മിക്സ് അതിൽ എല്ലാത്തിലും പിടിക്കത്തില്ല. അതുകൊണ്ട് ആദ്യം കുറച്ചിട്ടിട്ട്, ക്വാണ്ടിറ്റി കുറച്ചുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു കവറും ഞാൻ അങ്ങ് ഇട്ട് പോയി, അതുകൊണ്ടാണ് 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് നമുക്കിതിനെ പിന്നെ നന്നായിട്ട് ഇളക്കി പിന്നെ യോജിപ്പിക്കുക. അപ്പോൾ ഇനിയിപ്പം ബാർബിക്യൂ സോസാണ് ഇപ്പം നിങ്ങൾ കണ്ടത്, അതും കൂടെ നമ്മൾ ഇടുകയാണ്. അത് ഒരു ടിപ്പിക്കൽ ഫ്ലേവറാണ്. അത് ഫ്ലേവർ ആകുമ്പം നമുക്കത് ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അതും കൂടെ ഇട്ടത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് എക്സ്ട്രാ ഓരോ സ്പൂൺ സോസുകൾ കൂടെ വേണം. കാര്യം അത്ര ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമ്മളെല്ലാത്തിന്റെ ഈ ആഡ് ചെയ്ത സോസസ് എല്ലാം ഓരോ സ്പൂണും അധികം അധികം ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മളിപ്പോൾ ആഡ് ചെയ്ത് അതിനെ നന്നായിട്ട് അത് എല്ലാം പിന്നെ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ലാസ്റ്റ് മല്ലിയിലയും പല പല ഹെർബ്സും ഉണ്ട്, നിങ്ങൾക്ക് ഓപ്ഷണലാണ്, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. Thank you, bye.